തെറ്റായ പ്രചരണമാണ്, തെറ്റായ പ്രചരണമാണ്. ബി ജെ പിയുടെ ഒരു വിയോജിപ്പിന്റെ ശബ്ദം സന്ദീപ് വാര്യരുടെ അല്ലേ? അദ്ദേഹം പറഞ്ഞല്ലോ. അതുമാത്രമല്ലല്ലോ, ബി ജെ പിയിലുണ്ടായ ആന്തരിക പ്രശ്നങ്ങൾ മാത്രമല്ല, അത് അദ്ദേഹത്തിന് പ്രചോദനമായിട്ടുണ്ടാവും. അദ്ദേഹം ആ വെറുപ്പിന്റെ രാഷ്ട്രീയം വിടുകയാണ്. ഇനി കോൺഗ്രസിന്റെ ഐഡിയോളജിയിൽ ചേർന്ന് പ്രവർത്തിക്കും. അതിനെന്താ ഇത്രയും വലിയ പ്രശ്നം? ആർ എസ് എസ്സുകാർ സി പി എംകാരെ ആയിട്ട് ആക്രമണം ഉണ്ടായ ഒരു കാലം ഉണ്ടായിരുന്നു ഇല്ലേ കണ്ണൂര്? കണ്ണൂര് ഇപ്പം ഇല്ല, ഇപ്പം സെറ്റിൽമെൻറ്റാണ്. ഇപ്പോൾ പത്ത് കൊല്ലം ആയിട്ട് ഒരു കുഴപ്പമില്ല, ഒരു വഴക്കുമില്ല. ഉണ്ടായിരുന്ന കാലത്ത് ആർ എസ് എസ് അക്രമി സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് എന്ന് സി പി എം ആരോപിച്ച അന്നത്തെ ഏറ്റവും വലിയ കണ്ണൂരിലെ ആർ എസ് എസ് നേതാവ് ഒ കെ വാസുവിന് കഴുത്തിൽ ഷോൾ അണിയിച്ച് താമര ഇതളുകൾ വിതറി പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് അയാൾക്ക് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്ത ആളാ ഈ പിണറായി വിജയൻ. ഈ പിണറായി വിജയൻ അതാണ്. ഏതായത് സി പി എംകാരെ, പാവപ്പെട്ട സി പി എം പ്രവർത്തകരെ കൊന്ന് കൊന്നൊടുക്കാൻ ആർ എസ് എസിന് നേതൃത്വം കൊടുത്തുവെന്ന് അന്നത്തെ സി പി എം നേതാക്കൾ ആക്ഷേപിച്ച ആളെ സി പി എമ്മിൽ കൊണ്ടുവന്ന ആളാ ഈ സന്ദീപ് വാര്യർ. ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ. ഇന്ന് തന്നെ പ്രചരണത്തിൽ വ്യാജമായ കാര്യങ്ങൾ വരെ അദ്ദേഹം പറഞ്ഞല്ലോ, വ്യാജമായ കാര്യങ്ങൾ വരെ കുത്തി നിറച്ചിരിക്കുകയാണ്. അത്ര വർഗീയതയാണ്, വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് സി പി എമ്മിന്റെ. അതിന് തിരിച്ചടി കിട്ടും, ഉറപ്പല്ല. അതൊരു മെസ്സേജല്ലേ? വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന ഒരു കാലത്ത് ബി ജെ പിയുടെ മുഖവും നാവുമായിരുന്ന ഒരാൾ ഞാനിനി അതിനില്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചുകൊണ്ട് വരുമ്പോൾ ഈ മതേതര കേരളം മുഴുവൻ അതിനെ സ്വാഗതം ചെയ്യുക, കോൺഗ്രസിനെ അഭിനന്ദിക്കുകയാണ്. സന്ദീപ് വാര്യരെടുത്ത തീരുമാനത്തെ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. ഇവർക്കാണ് ബി ജെ പിയുടെ വീട്ടിൽ നിന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ കൂട്ടക്കരച്ചിലാണ് സി പി എമ്മിന്റെ വീട്ടിൽ നിന്ന് കേൾക്കുന്നത്. എന്തൊരു കരച്ചിലാണ്! ഈ ഒ കെ വാസുവിനെ മാലയിട്ട് സ്വീകരിച്ച പിണറായി വരെ കരച്ചിലല്ലേ? സന്ദീപ് വാര്യർ വന്നു, സന്ദീപ് വാര്യർ വന്നു. മനസ്സിലായില്ലേ? ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ പലരും.